ചിക്കനെ ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെ സ്റ്റാർ ഇങ്ങളായി മാറും കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കസൂരി മെത്തി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് വേറൊരു ചോയ്സും ഇല്ല. നിറപറേന്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വീട്ടിൽ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കാതെ നിറപറേന്റെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കാനുള്ള കാരണം വേറൊന്നല്ല, നമ്മളെ വീട്ടിൽ ചതച്ചെടുക്കുന്ന അതേ ടേസ്റ്റും ടെക്സ്ചറും ഒരു തരത്തിലും മാറ്റം വരുത്താതെയാണ് ഓരോ പാക്കറ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നിറപറ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ മെനക്കെടുത്താതെ ടൈമും ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ നിറപറേന്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി അതിലേക്കായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ് കേട്ടോ. ഇനി കുറച്ച് ചതച്ചിട്ടുള്ള മുളകും ആവശ്യത്തിന് കുറച്ച് കരിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേക്കും എൻ്റെ പൊന്നു ഒരു മണം വരാനുണ്ട്. ഒരു അടിപൊളി മണം ഇപ്പം തന്നെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് വെറും റെസ്റ്റ് ചെയ്താൽ മതി, കൂടുതൽ ടൈമൊന്നും റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുപ്പത്തേക്കൊരു ചീഞ്ചട്ടി എടുത്ത് വെക്കുക. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അതിന്ന് വരാൻ വേണ്ടി പോകുന്ന ഒരു സ്മെല്ലുണ്ട് എൻ്റെ പൊന്ന്. അത് കേൾക്കുമ്പോഴേക്ക് ഇതാ രണ്ടും കൂടി ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. തലങ്ങും വിലങ്ങും എന്ന് പറയണം. ഇതാ ഇതിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്കും അതിലുള്ള ചിക്കൻ്റെ പീസ് ഏതാണ് ആൾക്കാർക്ക് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുന്ന പരിപാടി കേട്ടോ. ഇവിടെ ചിക്കൻ എപ്പം പൊരിക്കുകയാണെങ്കിലും ഈ ഒരു പരിപാടി സ്ഥിരമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ പൊരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇനി വേറെ ഒരു ചോയ്സും ഇല്ല, നമ്മളെ നിറപറേന്റെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ട്രൈ ചെയ്ത്. അപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു ടേസ്റ്റും ടെക്സ്ചറും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ.